സെന്റ് ജോസഫ് സന്യാസിനി സമൂഹം കരുണാർദ്ര സ്നേഹത്തിന്റെ ജീവധാര. സ്ഥാപക പിതാവ് ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചന്റെ എൺപത്തിയൊന്നാം ചരമവാർഷിക ദിന അനുസ്മരണത്തിലൂടെ എസ് ജെ സി മക്കൾ. സ്നേഹസേവന വഴിയിൽ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകുവാൻ ദൈവം കയ്യൊപ്പ് ചാർത്തിയ വ്യക്തിയായിരുന്നു ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചൻ. ശാരീരികവും ബുദ്ധിവൈകല്യവുമുള്ളവർ കുടുംബത്തിലെ ശാപമെന്ന് കരുതിയ കാലഘട്ടത്തിൽ സമൂഹത്തിൽ അവരുടെ ശബ്ദമായി മാറുവാൻ സാധിച്ച ഒരു കർമ്മയോഗിയായിരുന്നു പൂതത്തിൽ തൊമ്മിയച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തൊമ്മിയച്ചന്റെ സ്വപ്ന സാക്ഷാത്കാരമായി ജോസ്ഗിരി ഭവനം ബുദ്ധിവൈകല്യം നേരിടുന്ന പെൺകുട്ടികൾക്ക് അഭയം നൽകി പോരുന്നു. കരുണ നിറഞ്ഞ സ്നേഹത്തിന്റെ വഴിത്താരയിലൂടെ സഞ്ചരിച്ച ആ പുണ്യചരിതന്റെ സമർപ്പിത ജീവിതവും അഗതി ജീവിതവും സമന്വയിപ്പിച്ച് മുന്നേറുവാൻ എസ് ജെ സി മക്കൾക്ക് സാധിക്കുന്നു. മുറികളെക്കുറിച്ചോ വസ്ത്രങ്ങളെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ ആവലാതി പറയാതെയും ദുഃഖിക്കാതെയും കാലിത്തൊഴുത്തിൽ പിറന്ന് നഗ്നനായി കുരിശിൽ മരിപ്പാൻ തിരുമനസ്സായ ദിവ്യ മണവാളന്റെ അഗതി മനോഭാവത്തിന്റെ ഒരംശം തങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയായതിൽ സന്തോഷിക്കണം. ദൈവദാസൻ തൊമ്മീച്ചൻ കാണിച്ചു തന്ന ദൈവകരുണയുടെ ശുശ്രൂഷ ഒട്ടും പ്രഭ കളയാതെ ആന്തരിക ചൈതന്യത്തോടെ തീക്ഷ്ണതയോടെ ചെയ്യുവാൻ ദൈവം തങ്ങളെ ഭരമേൽപ്പിച്ച ഈ മക്കളുടെ മാനസികവും ബൗദ്ധികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ തലങ്ങളിലുമുള്ള വികാസനത്തിനായി ഈ സമൂഹം അക്ഷീണം യത്നിക്കുന്നു. ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകുവാൻ, കാഴ്ചയില്ലാത്തവർക്ക് കണ്ണുകളാകുവാൻ, കൈകളില്ലാത്തവർക്ക് കൈകളാകുവാൻ എസ് ജെ സി മക്കൾ എന്നും തീക്ഷ്ണമതികളാണ്. പ്രത്യാശയുടെ തിരുനാളം തെളിച്ചുകൊണ്ട് മലയിൽ ഉയർത്തപ്പെട്ട ദീപം പോലെ ജോസ്ഗിരി ഭവനം നിലകൊള്ളുന്നു.